ഇന്ത്യയിലെ യുപിഐ മാതൃകയിൽ യുഎഇയുടെ സ്വന്തം ഡിജിറ്റൽ കാർഡ് പേയ്മെന്റ് സംവിധാനം നിലവിൽ വന്നു. ജയ്വാൻ എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ സംവിധാനം ഇന്ത്യയുടെ യുപിഐ ഇന്റർഫേസിൽ തയ്യാറാക്കിയതാണ്. ഇന്ത്യയുടെ റുപേ കാർഡാണ് നിലവിൽ ജയ്വാൻ ഒരുക്കിയിരിക്കുന്നത്. യുഎഇയിലെ ആദ്യ ജയ്വാൻ card UAE President Sheikh Mohammed bin Zayed Al നഹ്യാന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈമാറി. സ്വന്തം പേരിൽ ലഭിച്ച കാർഡ് ഉപയോഗിച്ച് ഷെയ്ഖ് മുഹമ്മദ് ആദ്യ ഡിജിറ്റൽ പണമിടപാടും നടത്തി. യുഎഇയിൽ യുപിഐ സേവനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന് ഡിജിറ്റൽ ഇന്ത്യ പ്രചാരണം ഉയർത്തിക്കാട്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യയിലെ ഡിജിറ്റൽ വിപ്ലവത്തെക്കുറിച്ച് സംസാരിച്ച മോദി യുഎഇയിലെ ജനങ്ങൾക്കും ഇതിന്റെ ഗുണം ലഭിക്കുമെന്ന് പറഞ്ഞു. യുഎഇയുമായി ഞങ്ങൾ റൂപേ കാർഡ് പാക്ക് പങ്കിട്ട് കഴിഞ്ഞു. യുഎഇയിൽ യുപിഐ ഉടൻ ആരംഭിക്കാൻ പോവുകയാണ്. ഇതോടെ യുഎഇക്കും ഇന്ത്യക്കുമിടയിൽ തടസ്സമില്ലാതെ സാമ്പത്തിക ഇടപാടുകൾ സാധ്യമാകും. അഹ്ലാൻ മോദി ചടങ്ങിൽ സംസാരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഇന്ത്യയിൽ നിന്ന് വൻ സ്വീകാര്യത നേടിയെടുത്തവയാണ് യുപിഐ പേയ്മെന്റ് സംവിധാനങ്ങൾ. ഇന്ത്യക്ക് പുറമെ ഇന്ന് മറ്റു രാജ്യങ്ങളിൽ നിന്നും യുപിഐ ഇടപാടുകൾ നടത്താനാകും. ഇപ്പോഴിതാ യുപിഐ സേവനം ലഭ്യമാകുന്ന വിദേശ രാജ്യങ്ങളുടെ പട്ടിക കൂടി പുറത്തുവിട്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് യുഎഇ അടക്കം 7 രാജ്യങ്ങളിലാണ് യുപിഐ സേവനം ലഭിക്കുക. പ്രവാസികൾക്ക് ഏറെ പ്രയോജനം ചെയ്യുന്നതാണ് ഈ നടപടി. ശ്രീലങ്കയിലും മൗറീഷ്യസിലും യുപിഐ സേവനം ആരംഭിച്ചതിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാർ പട്ടിക പുറത്തുവിട്ടത്. നിലവിൽ France, UAE, Sri Lanka, Singapore, Bhutan, Nepal, Mauritius എന്നീ 7 രാജ്യങ്ങളിലാണ് യുപിഐ സേവനം എത്തിയിരിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ പോലും വളരെ പെട്ടെന്ന് ശ്രദ്ധ നേടാൻ യുപിഐ സേവനങ്ങൾക്ക് സാധിച്ചു എന്നതാണ് ശ്രദ്ധേയം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യുഎഇ സന്ദർശനത്തിന് ഇടെയാണ് പ്രവാസികൾക്ക് യുപിഐ സേവനം ലഭിക്കുന്നതിനുള്ള കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചത്. മൊബൈൽ ഫോൺ വഴി 24 മണിക്കൂറും രണ്ട് ബാങ്ക് അക്കൗണ്ടുകൾ തമ്മിലുള്ള പണമിടപാട് നടത്താൻ യുപിഐ വഴി സാധിക്കും. യുപിഐ സംവിധാനവും പേ നൗ സംവിധാനവും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി 2022 ഫെബ്രുവരിയിൽ സിംഗപ്പൂരിൽ യുപിഐ നിലവിൽ വന്നിരുന്നു. വീഡിയോ കോൺഫറൻസ് വഴിയാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത്. ചടങ്ങിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സിംഗപ്പൂർ പ്രധാനമന്ത്രി ലീ സിയാൻ ലൂങ്ങും പങ്കെടുത്തിരുന്നു. ബാങ്കുകൾ തമ്മിലുള്ള പണമിടപാടുകൾ സുഗമമാക്കുന്ന ആപ്ലിക്കേഷനായ യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് നിയന്ത്രിക്കുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. RBI National Payments Corporation of ഇന്ത്യയാണ് ആപ്ലിക്കേഷൻ വികസിപ്പിച്ചത്. UAE, Singapore, Mauritius, Nepal, Bhutan എന്നീ രാജ്യങ്ങളിൽ ഫോൺ പേ തങ്ങളുടെ QR code payment ഉൾപ്പെടെയുള്ള സൗകര്യം മുൻപ് അവതരിപ്പിച്ചിരുന്നു. ഒരു മൊബൈൽ ഫോൺ വഴി ഇൻസ്റ്റന്റ് പേയ്മെന്റ് സൗകര്യം നൽകുന്നു എന്നതാണ് യുപിഐയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. ഇന്ത്യൻ റിപ്പബ്ലിക് ദിനത്തോട് അനുബന്ധിച്ച് ഫ്രാൻസിലും യുപിഐ സംവിധാനം നിലവിൽ വന്നിരുന്നു. ഫ്രാൻസിലെ ഇന്ത്യൻ എംബസി സംഘടിപ്പിച്ച ചടങ്ങിലായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനം നടന്നത്. 380 മില്യണിലധികം ഉപയോക്താക്കളുള്ള യുപിഐ വഴി ഈ വർഷം ജനുവരിയിൽ മാത്രം 12.2 ബില്യണോളം ഇടപാടുകൾ നടന്നു എന്നാണ് കണക്ക്. 71,564 മില്യൺ യുപിഐ ഇടപാടുകളാണ് 2022-23 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ യുപിഐ ഇടപാടുകൾ നടത്തി റെക്കോർഡിട്ടിരിക്കുകയാണ് രാജ്യം. പുതിയ സാമ്പത്തിക വർഷത്തിലാകട്ടെ ഇതിനോടകം തന്നെ 15,000 മില്യൺ ഇടപാടുകൾ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് ഏറ്റവും അധികം യുപിഐ ഇടപാടുകൾ രാജ്യത്ത് നടന്നത്. 8,863 ഇടപാടുകളാണ് ഒരു മാസത്തിനുള്ളിൽ നടന്നത്.
ഇന്ത്യയിൽ നിന്നുള്ള സന്ദർശകരുടെയും പ്രവാസികളുടെയും സൗകര്യാർത്ഥം വിദേശത്തെ കച്ചവട കേന്ദ്രങ്ങളിലും ഇനി മുതൽ യുപിഐ സ്വീകരിക്കാനുള്ള നടപടികളും മുന്നോട്ട് നീങ്ങുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ കണക്കുകളെയൊക്കെ തകർത്തെറിഞ്ഞുകൊണ്ട് രാജ്യത്തെ യുപിഐ ഇടപാടുകളുടെ എണ്ണവും വീണ്ടും കുത്തനെ ഉയരും. News desk Karma News.